നമസ്കാരം. തെരഞ്ഞെടുപ്പ് പ്രവചന വിദഗ്ധരെല്ലാം പറയുന്നത് നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ബി ജെ പി വീണ്ടും കേന്ദ്രത്തിൽ അധികാരത്തിൽ എത്തുമെന്നാണ്. എന്നാൽ മോദിയും അമിത്ഷായും പറയുന്നത് പോലെ നാനൂറ് സീറ്റൊന്നും എൻ ഡി എക്ക് കിട്ടാനുള്ള സാധ്യതയില്ല എന്ന് തെരഞ്ഞെടുപ്പ് നിരീക്ഷകനായ യോഗേന്ദ്ര യാദവ് കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. എന്നാലും എൻ ഡി എ അധികാരത്തിൽ എത്തുമെന്ന് തന്നെയാണ് എല്ലാ നിരീക്ഷകരും ഇപ്പോഴും വിലയിരുത്തുന്നത്. എന്നാൽ മറുവശത്ത് ഇന്ത്യ മുന്നണിയും പ്രതീക്ഷ കൈവിട്ടിട്ടില്ല. സർക്കാരുണ്ടാക്കാൻ കഴിയുമെന്ന ആത്മവിശ്വാസത്തിലാണ് മുന്നണിയിലെ നേതാക്കൾ എന്നാണ് റിപ്പോർട്ട്. ഇപ്പോഴത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ അവസാനഘട്ട വോട്ടെടുപ്പ് നടക്കുന്ന ജൂൺ ഒന്നിന് ഇന്ത്യ മുന്നണിയിലെ ഉന്നത നേതാക്കൾ യോഗം ചേരാൻ ഒരുങ്ങുകയാണ്. നിർണായക തീരുമാനങ്ങളെടുക്കാൻ വേണ്ടിയാണ് ഡൽഹിയിൽ യോഗം സംഘടിപ്പിക്കുന്നത്. ഇന്നലെയാണ് ഇതിന്റെ വിശദാംശങ്ങൾ പുറത്തുവന്നത്. സഖ്യത്തിന്റെ തെരഞ്ഞെടുപ്പ് ഫലസാധ്യതകളെ മുൻനിർത്തിയായിരിക്കും പ്രധാന ചർച്ചകൾ നടക്കുക. സർക്കാരുണ്ടാക്കാൻ സാധിക്കുമോ എന്നതാണ് ഇതിൽ പ്രധാന ചോദ്യം. തെരഞ്ഞെടുപ്പ് ഫലം ജൂൺ നാലിന് വരാനിരിക്കെയാണ് രണ്ട് ദിവസം മുന്നേ യോഗം ചേരുന്നത് എന്നതും ശ്രദ്ധേയം. അപ്പോഴേക്കും എക്സിറ്റ് ഫലം അടക്കം പുറത്തു വന്നിട്ടുണ്ടാകും. ജൂൺ മൂന്നിന് തമിഴ്നാട് മുൻ മുഖ്യമന്ത്രി എം കരുണാനിധിയുടെ നൂറാം ജന്മവാർഷികാഘോഷവുമായി ബന്ധപ്പെട്ട് മുന്നണിയുടെ പ്രത്യേക യോഗം ഡി എം കെയും ഡൽഹിയിൽ സംഘടിപ്പിക്കുന്നുണ്ട്. മുന്നണിയെ ബലപ്പെടുത്തുക എന്ന തന്ത്രത്തിന്റെ ഭാഗമായിട്ടാണ് ചെന്നൈയിൽ നടക്കേണ്ടിയിരുന്ന യോഗം എം കെ സ്റ്റാലിൻ ഡൽഹിയിലേക്ക് മാറ്റിയത്. സമാജ്വാദി പാർട്ടി അധ്യക്ഷൻ അഖിലേഷ് യാദവ്, ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ, ബീഹാർ മുൻ ഉപമുഖ്യമന്ത്രി തേജസ്വി യാദവ് ഉൾപ്പെടെയുള്ളവർക്ക് ഇരു യോഗത്തിലേക്കും ക്ഷണം ലഭിച്ചിട്ടുണ്ട്. ആറാം ഘട്ട വോട്ടെടുപ്പ് പൂർത്തിയായതിന് പിന്നാലെ ഇന്ത്യ സഖ്യം കേന്ദ്രത്തിൽ സർക്കാർ രൂപീകരിക്കുമെന്ന് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ അവകാശപ്പെട്ടിരുന്നു. ഇന്ത്യ മുന്നണി വൻ വിജയം നേടുമെന്ന് അവകാശപ്പെട്ട് കോൺഗ്രസ് ജനറൽ സെക്രട്ടറി ജയറാം രമേശും രംഗത്ത് വന്നിരുന്നു. ഇതിന് പിന്നാലെ മുന്നണി യോഗം വിളിച്ചത് ഇന്ത്യയുടെ ആത്മവിശ്വാസത്തെ പ്രതിഫലിപ്പിക്കുന്നു എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. സർക്കാർ രൂപവൽക്കരിക്കാൻ കഴിയുന്ന സ്ഥിതിവിശേഷമുണ്ടായാൽ അതനുസരിച്ച് കക്ഷികളെ ഒരുമിച്ച് നിർത്താനുള്ള തന്ത്രങ്ങൾ അടക്കം യോഗത്തിൽ ആസൂത്രണം ചെയ്യുമെന്നാണ് റിപ്പോർട്ടുകൾ. ഇരുപത്തിയഞ്ചിലധികം പാർട്ടികൾ അടങ്ങുന്ന പ്രതിപക്ഷം കഴിഞ്ഞ വർഷമാണ് പൊതു തെരഞ്ഞെടുപ്പിൽ എൻ ഡി എയെ നേരിടാൻ ഇന്ത്യ സഖ്യമുണ്ടാക്കിയത്. ഡൽഹിയിലും യു പിയിലും അടക്കം പല സംസ്ഥാനങ്ങളിലും ഇന്ത്യ മുന്നണിയുടെ ഭാഗമായിട്ടാണ് പ്രതിപക്ഷ കക്ഷികൾ മത്സരിച്ചത്. ഇവിടങ്ങളിലെ സഖ്യത്തിന്റെ പ്രകടനവും യോഗത്തിൽ വിലയിരുത്തപ്പെടും. അതേസമയം യോഗത്തിൽ തൃണമൂൽ പ്രതിനിധികൾ പങ്കെടുക്കാത്തത് തുടക്കത്തിൽ ചില സംശയങ്ങൾക്ക് ഇടയാക്കിയെങ്കിലും നേതാക്കൾ തന്നെ ഇപ്പോൾ വിശദീകരണവുമായി രംഗത്തെത്തിയതോടെ ആശങ്കകൾക്ക് വിരാമമായി. ജൂൺ ഒന്നിന് തന്നെയാണ് തൃണമൂൽ നേതാവ് മമതാ ബാനർജി അടക്കമുള്ളവർക്ക് വോട്ട് ചെയ്യാനുള്ളത്. സംസ്ഥാനത്ത് അതിനിർണായകമായ ഒൻപത് സീറ്റുകളിലാണ് അന്ന് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഈ സാഹചര്യത്തിൽ സംസ്ഥാനം വിട്ട നേതാക്കൾ ഡൽഹിയിൽ എത്തില്ല എന്നും അറിയുന്നു. കഴിഞ്ഞ ജൂൺ അവസാന വാരം പട്നയിലായിരുന്നു ഇന്ത്യ മുന്നണിയുടെ ആദ്യ യോഗം. പിന്നീട് ബംഗളൂരുവിലും മുംബൈയിലും ഡൽഹിയിലും മുന്നണി വിവിധ യോഗങ്ങൾ ചേർന്നു. മാർച്ച് മുപ്പത്തിയൊന്നിന് അരവിന്ദ് കെജ്രിവാളിന്റെയും ഹേമന്ത് സോറന്റെയും അറസ്റ്റിന്റെ പശ്ചാത്തലത്തിൽ മറ്റൊരു യോഗവും ഡൽഹിയിൽ നടന്നു. ഏപ്രിൽ ഇരുപത്തിയൊന്നിന് റാഞ്ചിയിലും ഇന്ത്യ മുന്നണിയുടെ റാലിയുണ്ടായി. ഇതിലെല്ലാം തൃണമൂൽ നേതാക്കൾ പങ്കെടുത്തിരുന്നു. അതേസമയം പശ്ചിമ ബംഗാളിൽ പാർട്ടി ഒറ്റയ്ക്കാണ് മത്സരിച്ചത്. ഇന്ത്യ സഖ്യം അധികാരത്തിൽ എത്തിയാൽ പുറത്തുനിന്ന് പിന്തുണയ്ക്കുമെന്നും മമതാ ബാനർജി നേരത്തെ വ്യക്തമാക്കിയിരുന്നു. യോഗത്തിന് പിന്നിൽ മറ്റൊരു അജണ്ട കൂടിയുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്.
ഇന്ത്യ മുന്നണിയിൽപ്പെട്ട കക്ഷികളെ ബി ജെ പി അടർത്തിയെടുക്കാനുള്ള സാധ്യതയുണ്ട് തെരഞ്ഞെടുപ്പ് ഫലം വന്നതിന് ശേഷം എന്ന ഒരു സൂചന ഇന്ത്യ മുന്നണി നേതാക്കൾ നൽകിയിരുന്നു. അത്തരത്തിൽ ഒരു അടർത്തിയെടുക്കൽ ഇല്ലാതാക്കാൻ ഉള്ള ഒരു ശ്രമമാണ് ഈ യോഗം എന്നും വിലയിരുത്തുന്നു. എൻ ഡി എക്ക് ഇരുന്നൂറ്റി മുപ്പത് സീറ്റുകൾ കിട്ടിക്കഴിഞ്ഞാൽ തങ്ങൾക്ക് സർക്കാരുണ്ടാക്കാൻ സാധിക്കും എന്നാണ് ഇന്ത്യ മുന്നണിയിലെ നേതാക്കളുടെ പ്രതീക്ഷ. ആ പ്രതീക്ഷയാണ് കഴിഞ്ഞ ദിവസം രാഹുൽ ഗാന്ധിയും മല്ലികാർജുൻ ഖാർഗെയും അരവിന്ദ് കെജ്രിവാളും അടക്കമുള്ള നേതാക്കൾ പങ്കുവച്ചത്. അത്തരത്തിൽ വന്നാൽ തങ്ങൾക്ക് ഒരു സർക്കാരുണ്ടാക്കാൻ കഴിയും എന്നുള്ള പ്രതീക്ഷയിൽ അതിൻ്റെ വിവിധ ചർച്ചകൾ വിവിധ തലങ്ങളിൽ നടത്താൻ കൂടിയാണ് ജൂൺ ഒന്നിന് ഇപ്പോൾ ഇന്ത്യ മുന്നണി യോഗം ചേർന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും പ്രതിപക്ഷ കക്ഷികൾക്ക് വലിയ പ്രതീക്ഷയാണ് ഈ വിഷയത്തിൽ ഉള്ളത് എന്ന് മനസ്സിലാക്കുന്നു. സ്വന്തമായി ഒരു സർക്കാരുണ്ടാക്കാനുള്ള സാധ്യതകൾ അവർ തേടുകയാണ്.